സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി മാസം ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയ്ക്ക് ജില്ലയിൽ ആവേശകരമായ സ്വീകരണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജാണ് ജാഥ ക്യാപ്റ്റൻ കോഴിക്കോട് അതിർത്തിയായ ഐക്കരപ്പടി മുതൽ പാലക്കാട് അതിർത്തിയായ പുലാമന്തോൾ പാലം വരെ ജില്ലയിലെങ്ങും ആവേശകരമായ വരവേൽപ്പാണ് ജാഥയ്ക്ക് ലഭിച്ചത് ഇടതുപക്ഷ ജനാധിപത്യത്തിൽ നിന്ന് ഗവൺമെന്റിന് ഇനിയും ഒരു തുടർച്ച ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നതാണ് ആഗ്രഹമാണ് പ്രകടമായി കൊണ്ടിരിക്കുന്നത് വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരെങ്കിലും ഇടതുപക്ഷ ഭരണത്തിൻകീഴിൽ കേരളം വികസനത്തിന്റെ ഉള്ളവരങ്ങൾ കീഴടക്കുകയാണ് എന്ന് ശരിയായി തീർച്ചയായും സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ നവകേരളത്തിന്റെ രൂപരേഖയാണ് നവകേരളം എന്ന ആശയം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ എട്ടൊമ്പത് വർഷക്കാലമായി കേരളത്തിന്റെ മുഖഛായ മാറ്റുന്ന വൻകിട പദ്ധതികളിലൊപ്പം സാധാരണക്കാരായ ഗണേഷരുടെ ജീവിതത്തിൽ അനുഭവമാകുന്ന വികസന പ്രവർത്തനങ്ങൾ ക്ഷേമ പദ്ധതികൾക്ക് ഇടതുപക്ഷ ഗവൺമെന്റ് നേതൃത്വം നൽകുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൺ പനോളി മാനേജറായ പതാക ജാഥയിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ അനുശ്രീ സ്ഥിരാംഗവുമാണ് രാവിലെ കോഴിക്കോട് ജില്ലാ അതിർത്തിയായ ഐക്കരപ്പടിയിൽ ജില്ലാ സെക്രട്ടറി വി പി അനിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു എന്നിവർ ചേർന്ന് ജാഥയെ സ്വീകരിച്ചു മലപ്പുറം കുന്നുമലിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ഇ എൻ മോഹൻദാസ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ പി അനിൽ കെ മജുനു എന്നിവർ ജാഥയെ സ്വീകരിച്ചു ജാഥ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി പാലക്കാട് ജില്ലയിലേക്ക് കടന്നു ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്